മെമ്പർക്ക് എന്തോ ഒരു പരിപാടി, പടക്കം പൊട്ടിക്ക്. ആ, നിങ്ങൾക്കൊരു പണി ഞാൻ തരാം. ഒരു പണി ഞാൻ പണ്ടേ വെച്ചതാ.
നിക്കടോ.
അയ്യോ, നല്ല മുതലാ. നിങ്ങളൊരു വൈക്ക് പോയാ ഒന്ന് ശരിയാകുമോ? ഇതെന്താ ഒരു കുറിയൊക്കെടോ?
ഞാനേ ശബരിമലയ്ക്ക് പോകുന്നുണ്ട്.
അത് എത്ര വർഷത്തിന്റെ കുറിയാ?
ഇതിന്റെ കുറെ നല്ല പഠിച്ചു പോകുന്നുണ്ടേ.
ആ ഓ ആയിഷ നോൻപിലായിരിക്കും. ഏ ഓ ഏ നീ എന്നാ മാലയിരുന്നേ?
മാല നാളെ മറ്റന്നാൾ ഇടാനുള്ള പരിപാടിയാണ്.
ശരി, ഇത് എത്രാമത്തെ പോക്ക? കൊറേ ആയോ?
കന്നിസ്വാമിയാ.
ഏ കഞ്ഞിയല്ലേ? അല്ല, കന്നി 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 സാ.
ആ കന്നിസ്വാമി.
അപ്പൊ ഇനി പേട്ടോളലൊക്കെ പഠിച്ചോ?
പേട്ട തുള്ളൽ ഇപ്പൊ എന്ത് പഠിക്കാനപ്പാ? തുള്ളിയാ പോരെ.
ആ, അത് പേട്ട തുള്ളല്, പേട്ട തുള്ളലാ പറഞ്ഞു. പേട്ട എടാ, കന്നിസാമിള് പേട്ടോള, അത് പഠിക്കാനുണ്ട്.
ആ പഠിക്കാനുണ്ടോ?
അറിഞ്ഞൂടാ? ബാലുശ്ശേരി ഉണ്ട് അതിന്റെ കോഴ്സ്, അതറിയൂലേ?
അങ്ങനെ സംഭവമൊന്നുമില്ലല്ലോ.
ബാലുശ്ശേരി അതിന്റെ കോഴ്സ്. ആ, അവിടേക്ക് ആളെ പിടിച്ചെടുക്കുന്നത് ഞാനാ.
വെറുതെ പറയത്.
ആണ്, അയ്യായിരം റുപ്യ ഫീസ്, അയ്യായിരം റുപ്യാണ് ഫീസ്. ഞാനാണ് അവിടേക്കുള്ള ആളൊക്കെ പിടിച്ചെടുക്കുന്നത്. അത് പഠിക്കാണ്ട് കാര്യമില്ലടോ, പേട്ടോള് കന്യാസ്വാമിക്ക് നിർബന്ധമല്ലേ?
അതെനിക്ക് അത്ര ഓർമ്മയില്ല കേട്ടോ.
അപ്പോ നീ ഒരു കാര്യം ചെയ്യ്, അഡ്വാൻസ് എന്തെങ്കിലും തന്നെ ഞാനാളെ ബുക്ക് ചെയ്യാം.
ഇല്ല, ഇപ്പൊ ഒന്നുമില്ല, ഒരു പൈസയില്ല കയ്യിൽ, അഞ്ചിന്റെ പൈസ.
ഞാൻ എൻ്റെ അടുത്തിട്ട് പൈസ ഇല്ലേ? ആ വേറൊരു പണി എടുക്കാം. അല്ല, വേന് മാർഗം വേറെ ഉണ്ട്.
എന്താ?
ഈ പേട്ടവള്ളൽ കോഴ്സ് പഠിക്കാൻ പഞ്ചായത്തിൽ നിന്ന് ധനസഹായമുണ്ട്.
ആ അങ്ങനെയുണ്ടോ?
എടോ, സർക്കാർ വാരിക്കോരി കൊടുക്കുന്നുണ്ട് എല്ലാത്തിനും, അതൊന്നറിയില്ല.
അതെനിക്ക് അത്ര ഓർമ്മയില്ല.
ഇത് പേട്ടവള്ളൽ കോഴ്സ് പഠിക്കാൻ ധനസഹായം കൊടുക്കുന്നുണ്ട് പഞ്ചായത്തിൽ നിന്ന്. നമ്മളെ മെമ്പർ പോയി കണ്ടാൽ മതി.
ആണോ?
മുപ്പരാണ് അതിൻ്റെ ആള്. ആ മുപ്പര അതിൻ്റെ എന്തോ ഒരു പ്രത്യേക ആളാണ് മുപ്പര്.
അതല്ലേ,
മുപ്പരെ കണ്ടാൽ മതി, മുപ്പര റെഡി ആയി തരും. മുപ്പരെ കണ്ടു നോക്കി.
ഇവിടെ കണ്ടു നോക്കല്ലേ എന്നാല്.
എന്നാ ആയിക്കോട്ടെ, മുപ്പരെ കണ്ടു.
ഓ എന്നാ ശരി, ഓക്കെ. ആ ഞാനേ മലയ്ക്ക് പോകുന്നുണ്ട്.
ആ
അപ്പോ പേട്ട തുള്ളുന്ന ഭാഷയെന്ന് പഠിക്കുന്ന ആഗ്രഹമുണ്ട്. അപ്പോ പഞ്ചായത്ത് എന്തോ ഒരു പൈസ എന്തോ ഒരു സംഭവം കേട്ടു.
ആ
അപ്പൊ എന്താണ് വിവരം അറിയാൻ വേണ്ടി വന്നതാണ്.
ആരാ മോനോട് ഇതൊക്കെ പറഞ്ഞത്? പഞ്ചായത്തിൽ അങ്ങനത്തെ സംഗതിക്കൊന്നും പൈസ കൊടുക്കുന്നില്ല.
നമ്മളെ നമ്മളെ നീരാളി പറഞ്ഞാണ്.
നീരാളി അതിലും പറയും, അപ്പുറം പറയും. ഇത് മോനൊരു പണി പോയിട്ട് എനിക്കൊരു പണി എടുത്തിട്ട് പോയതാ അവന്.
അല്ലടോ, ഉമ്മാതിരി പറ്റിക്കലച്ചിട്ട് ഇനി ഓനോടൊന്നും പറഞ്ഞില്ലേ?
മൂപ്പരാണ് വെറുങ്ക അച്ചരാണ്, എപ്പോഴും അരേ കത്തി ഉണ്ടാവും. എന്തോ ഒരു സ്വഭാവ, വെറുതെ പറഞ്ഞ് പറ്റിക്കാനായിട്ട്.
എന്താ?
ഇല്ല, ഒന്നുമില്ല. അയാളിവിടെ വെറു- വെറുതെ ഇരുന്നാ.
വെറുതെ ഇരിക്ക്.
വെറുതെ ഇങ്ങനെ ഇരുന്നാ.
ഉം. ആ.